മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം പണിയണം എന്നതാണ് കേരളം കുറച്ചുകാലമായി തന്നെ ആവശ്യപ്പെടുന്ന കാര്യം. എന്നാൽ ഈ ആവശ്യത്തെ തമിഴ്നാട് നഖശിഖാന്തം എതിർക്കുകയും ചെയ്യുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് പ്രശ്നത്തിലെ പരിഹാരം നീണ്ടുപോകുന്നത്. ഇതിനിടെ വിഷയം പരിഹരിക്കാൻ ഇരു സംസ്ഥാനങ്ങൾക്കും താൽപ്പര്യമുള്ള മാർഗം ടണൽ നിർമ്മിക്കലാണ് എന്ന് ചൂണ്ടിക്കാണിച്ചത് mullaperiyar സമരസമിതിയാണ്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് mullaperiyar ടണൽ സമരസമിതി നിരവധി സമരങ്ങളും നടത്തിയിരുന്നു. അടുത്തിടെ നടത്തിയ അനിശ്ചിതകാല ഉപവാസ സമരവും ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു. രണ്ടായിരത്തി പതിനാലിലെ സുപ്രീം കോടതി നിർദ്ദേശമനുസരിച്ച് അൻപതടി ഉയരത്തിൽ പുതിയ ടണൽ നിർമ്മിച്ച് കേരളത്തിലെ ജനങ്ങളുടെ ജീവൻ രക്ഷിക്കണം എന്നും ആവശ്യപ്പെട്ടാണ് സമരം നടക്കുന്നത്. മുല്ലപ്പെരിയാറിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് നാല് കിലോമീറ്റർ ടണൽ നിർമ്മിക്കണമെന്നാണ് ആവശ്യം. കാലങ്ങളായി സമരസമിതി ഉന്നയിക്കുന്ന ഈ ആവശ്യം വേണ്ട വിധത്തിൽ കേരളം ചർച്ച ചെയ്തിട്ടില്ല. ഇതിനിടെ ഈ വിഷയത്തിൽ ഇപ്പോൾ ആശാവഹമായ ഒരു പുരോഗതി ഉണ്ടായിരിക്കുകയാണ്. കേരളവും തമിഴ്നാടും സമ്മതിച്ചാൽ ടണൽ നിർമ്മിച്ച് ജലം തമിഴ്നാട്ടിലെത്തിക്കാനുള്ള സാങ്കേതിക സൗകര്യങ്ങൾ ചെയ്യാമെന്ന് സമ്മതിച്ച് കേന്ദ്ര ജലവകുപ്പ് കത്തു നൽകി. ഈ ആവശ്യമുന്നയിച്ച് mullaperiyar ടണൽ സമരസമിതി നൽകിയ നിവേദനത്തിന് മറുപടിയാണ് കേന്ദ്ര ജലവകുപ്പ് കത്ത് നൽകിയിരിക്കുന്നത്. പുതിയ ടണൽ നിർമ്മിച്ച് തമിഴ്നാട്ടിൽ കൂടുതൽ ജലം സംഭരിക്കാൻ സൗകര്യം ഒരുക്കുന്നത് നിലവിലെ ഡാമിനെ കൂടുതൽ സുരക്ഷിതമാക്കും. ഈ വിഷയത്തിൽ തമിഴ്നാടും കേരളവും തമ്മിൽ ധാരണയിൽ എത്തിയാൽ കേന്ദ്ര വാട്ടർ കമ്മീഷൻ ആവശ്യമായ സാങ്കേതിക സഹായം നൽകാൻ തയ്യാറാണെന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. ഈ വിഷയത്തിൽ ഇനി വേണ്ടത് സംസ്ഥാന സർക്കാരുകൾ തമ്മിൽ ചർച്ച ചെയ്യുക എന്നതാണ്. വൈക്കത്തെത്തിയ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനുമായി മുഖ്യമന്ത്രി pinarai vijayan mullaperiyar വിഷയം ചർച്ച ചെയ്യുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും അത്തരം റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടില്ല. ടണൽ നിർദ്ദേശമടക്കം ഭാവിയിൽ ഇരു സംസ്ഥാനങ്ങളും ചർച്ച ചെയ്താൽ അത് mullaperiyar വിഷയത്തിൽ നിർണായകമായി മാറുകയും ചെയ്യും. നേരത്തെ മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം അനിവാര്യമല്ലെന്ന് ചൂണ്ടിക്കാണിച്ച മെട്രോമാൻ ഇ ശ്രീധരൻ മുന്നോട്ട് വെച്ച നിർദ്ദേശവും ടണൽ എന്നതായിരുന്നു. റിസർവോയറിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് ടണലും വെള്ളം ശേഖരിക്കാൻ ചെറിയ ഡാമുകളും നിർമ്മിക്കണമെന്നും ബദൽ നിർദ്ദേശമായി ഇ ശ്രീധരൻ ചൂണ്ടിക്കാണിച്ചു. തുരങ്കം നിർമ്മിച്ചാൽ mullaperiyar ഭീഷണി ഉണ്ടാവില്ല, ബലപ്പെടുത്തിയാൽ അൻപത് വർഷത്തേക്ക് ഭീഷണിയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. തമിഴ്നാടിന് വെള്ളം, കേരളത്തിന് സുരക്ഷ എന്ന നിലയിലുള്ള നിർദ്ദേശമാണ് ഇ ശ്രീധരൻ മുന്നോട്ട് വച്ചിട്ടുള്ളത്. നാല് കിലോമീറ്റർ നീളത്തിലും ആറ് മീറ്റർ വിസ്താരത്തിലും തമിഴ്നാട്ടിലേക്ക് തുരങ്കം നിർമ്മിക്കാമെന്ന് ഇ ശ്രീധരൻ പറഞ്ഞു. ഡാം നിർമ്മാണം ചെലവേറിയതാണെന്ന് അഭിപ്രായപ്പെട്ട അദ്ദേഹം ജലനിരപ്പ് നൂറടിയിൽ നിജപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടു. ഇ ശ്രീധരനും ടണൽ നിർമ്മാണത്തെ അനുകൂലിച്ച നിലപാട് സ്വീകരിച്ചതോടെ ടണൽ ആവശ്യത്തിൽ കൂടുതൽ ചർച്ചകൾ നടക്കും. കേന്ദ്ര ജലവകുപ്പും അനുകൂല നിലപാട് സ്വീകരിച്ചതോടെ ടണലിൽ പ്രായോഗിക വഴിക്കാണ് ഇരുകൂട്ടരും തേടേണ്ടത്.
അതേസമയം mullaperiyar dam അറ്റകുറ്റപ്പണിക്ക് തമിഴ്നാടിന് കേരളം അനുമതി നൽകിയിരുന്നു. ബുധനാഴ്ചയാണ് ഇക്കാര്യത്തിൽ തീരുമാനമായത്. വൈക്കം സത്യാഗ്രഹ സമര ശതാബ്ദിയുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ വ്യാഴാഴ്ച ഇരു മുഖ്യമന്ത്രിമാരും പങ്കെടുക്കാനിരിക്കെയാണ് നടപടി. അറ്റകുറ്റപ്പണി കേരളം തടഞ്ഞത് വൈക്കം സന്ദർശന വേളയിൽ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ stalin ഉന്നയിക്കുമെന്ന് തമിഴ്നാട് ജലവിഭവ മന്ത്രി ദുരൈമുരുകൻ ചൊവ്വാഴ്ച തമിഴ്നാട് നിയമസഭയെ അറിയിച്ചിരുന്നു. stalin വിഷയം ഉന്നയിക്കും മുൻപ് തന്നെ അനുമതി നൽകിയാണ് കേരള സർക്കാരിന്റെ സഹകരണം.